അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലയൺസ് ക്ലബ്ബ് ഇൻറർനാഷണൽ റീജിയൻ 13-ന്റെ റീജിയൻ ഇവാലുവേഷനും സോണൽ അഡ്വൈസറി മീറ്റിംഗും chelakkara ഹോട്ടൽ അരമനയിൽ വെച്ച് നടന്നു. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ പാരമ്പര്യ ഉഴിച്ചിൽ വിദഗ്ധൻ വാസുദേവൻ വൈദ്യരെ ചടങ്ങിൽ ആദരിച്ചു.
ലയൺസ് ക്ലബ്ബ് റീജിയൻ ചെയർപേഴ്സൺ മത്തായി പാലക്കാട്ടിന്റെ അധ്യക്ഷതയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇവല്യൂഷൻ ആ ഭാഗത്തേക്ക് എനിക്ക് കാര്യമായിട്ടൊന്നും തന്നെ പറയാനില്ല. കാരണം ഒറ്റ വാക്കിൽ പറയാം, സൂപ്പർ. വേറെ ഒന്നും പറയാനില്ല. കാരണം നമ്മുടെ ക്ലബ്ബുകൾ ഇപ്പോൾ നമ്മളെ ഈ 318-ൽ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ റീജിയൻ വളരെ ഒരു നല്ല പൊസിഷൻ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോ ക്ലബ്ബുകളെയും എനിക്ക് അവരുടെ റിപ്പോർട്ടിങ്ങിൻ്റെ ആവശ്യം, സാധാരണ നമ്മളിങ്ങനത്തെ റീജിയണൽ കൺവെൻഷനിലൊക്കെ റിപ്പോർട്ട് ഓരോരോ ക്ലബ്ബുകളെ വായിക്കുക, അങ്ങനത്തെ ഒരു ചടങ്ങുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ആവശ്യം കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എനിക്ക് കൃത്യമായിട്ടും കാണാം. ഞാനതെല്ലാം നിങ്ങൾ ചെയ്യുന്നത് ഓരോന്നും കണ്ടും പഠിച്ചും തന്നെയാണ് നിൽക്കുന്നത്. കൊണ്ട് പ്രത്യേകിച്ച് ഒരു റിപ്പോർട്ടിൻ്റെ ആവശ്യം ഉള്ളതായിട്ട് തോന്നുന്നില്ല. റിപ്പോർട്ടിങ്ങിൻ്റെ കാര്യം അങ്ങനെ നിൽക്കട്ടെ.
Zone 1 chairperson lion Gopi Chakkunnath, zone 2 chairperson lion Ramkumar എന്നിവർ അതാത് സോണുകളുടെ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു.
ഒരു ദിവസം മാക്സിമം എല്ലാ പ്രോഗ്രാം നടത്തിക്കൊണ്ടൊരു ഫുൾ ഡേ പ്രൊജക്ട്സ്, പിന്നെ നമ്മുടെ അടുത്ത മീറ്റിങ്ങുകൾ, ഒരു ഔട്ട് ഇവിടുന്ന് മാറി നിന്നുകൊണ്ട് ഒരു RCCC meeting, ഇതൊക്കെ വളരെ പ്രശംസനീയമാണ്. പിന്നെ അശോകേട്ടൻ തന്ന ഓഫർ വളരെ സന്തോഷത്തോടെയാണ് കേട്ടത്. അങ്ങനെ എല്ലാവരും ഇനിയിപ്പോൾ ഓണാഘോഷം വരുന്നുണ്ട്. അതിലിപ്പോൾ എത്ര പ്രോഗ്രാം ഉണ്ടോ എന്തോന്ന് എനിക്കറിയില്ല, തീരുമാനമായിട്ടില്ല. ഒരു 5 പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിലത്തെ ഫസ്റ്റ് പ്രൈസിൻ്റെ ഒരു പ്രൈസ് ഞാൻ സ്പോൺസർ ചെയ്യുന്നു. അത് നല്ലൊരു പ്രൈസായിരിക്കും.
എങ്ങനെയാണ് നമ്മുടെ ലയൺസ് പ്രസ്ഥാനം ശക്തിപ്പെടുത്തേണ്ടത്? സർവീസിലൂടെ ശക്തിപ്പെടുത്തണം. അതാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാറ്റിനും അപ്പുറം കൂടുതൽ സർവീസ് നടത്തി പ്രസ്ഥാനത്തെ ഏറ്റവും നല്ല രീതിയിൽ ഈ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും നല്ല റീജിയനായി ഇത് മാറ്റണം. എനിക്കാഗ്രഹമുണ്ട് എൻ്റെ സോണായി മാറ്റണമെന്ന്. പിന്നെ മത്തായിച്ചേട്ടൻ്റെ ആഗ്രഹം തീർച്ചയായും വളരെ സന്തോഷമാണ്, അഭിമാനകരമാണ്. ഒരു ദിവസം ഇപ്പം 8 വിവാഹ പ്രൊജക്ട് കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു, എട്ടെണ്ണം. ആ എട്ടെണ്ണം ഒരേ വേദിയിൽ ഒരു സ്ഥലത്ത് ചെയ്യാൻ കഴിഞ്ഞ് വലിയൊരു മാറ്റം ഇതിന് മുമ്പുണ്ടായിരുന്ന വ്യത്യസ്തമായി അത്തരം പ്രവർത്തനങ്ങൾ നടക്കട്ടെ, കൂടുതൽ കൂടുതൽ സർവീസ് പ്രൊജക്ട് ഉണ്ടാവട്ടെ. ഓണാഘോഷം എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആഗ്രഹിക്കുന്നത്, നമുക്കറിയാം ഈ pazhayannur ബ്ലോക്കിനെ സംബന്ധിച്ചൊരു പാലിയേറ്റീവ് ബ്ലോക്കാണ്.
പരിപൂർണമായി സൗജന്യമായി ഹോം കെയർ, വീടുകളിൽ പോയി ചികിത്സിക്കുക, അവരുടെ മരുന്നുകൾ ഫ്രീ, അങ്ങനെയെല്ലാം നടക്കുന്നുണ്ട്. ഒരു വലിയ സഹായമാണ് നമ്മുടെ അശോകേട്ടൻ ചെയ്യുന്നത്. ആ സഹായത്തിൻ്റെ അളവ് എനിക്കിവിടെ പറയാൻ പറ്റില്ല. അദ്ദേഹം അത്രയും വലിയൊരു സഹായം ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രാവശ്യത്തെ മോട്ടോ തന്നെ ഹ്യൂമാനിറ്റേറിയൻ അഫയേഴ്സാണ്. മനുഷ്യ സേവനം, മനുഷ്യരെ സ്നേഹിക്കുക, അതിനുവേണ്ടി പ്രവർത്തനം നടത്തുക.
ACP Usha Ramkumar ചർച്ചയ്ക്ക് നേതൃത്വം നൽകി.
ഓണപ്പരിപാടിയുടെ പ്രോഗ്രാമിൻ്റെ അവതരണമാണെന്ന് എനിക്ക് മെയിൻ. അതിൽ ഞാനിപ്പോൾ കുറച്ച് മുമ്പേ സോൺ മീറ്റിങ്ങിൽ പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. നമ്മളെവിടെ നടത്തണം, ഏതാ ഡേറ്റ്, പിന്നെ എങ്ങനെ നടത്തണം, ഇതിനെയൊക്കെ കുറിച്ചുള്ള ചർച്ചകളാണ്. ഇപ്പോൾ ഡേറ്റ് നമ്മൾക്ക് ഏറ്റവും 17-ാം തീയതിക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മുമ്പേ സോൺ മീറ്റിങ്ങിൽ പറഞ്ഞു 17-ാം തീയതി നല്ലതാണ്. അതിൽ എല്ലാവർക്കും സമ്മതം നമുക്ക് ഇന്ന് തന്നെ അത് ഡിസൈഡ് ചെയ്ത് പോവുക വെച്ചാൽ പ്രോഗ്രാമുകളുണ്ട് കുറേ. തിരുവാതിരക്കളി, പൂക്കള മത്സരം, ഫ്യൂഷൻ, ഓണപ്പാട്ട്, ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ഡേറ്റ് ശരിക്കും കിട്ടിയാലാണ് ഞങ്ങൾക്ക് അത് തീരുമാനിക്കാൻ പറ്റും. അത് എവിടെ നടത്തണം എന്നൊക്കെ ഇപ്പം തന്നെ ഇരുന്ന് ചർച്ച ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
ഡിസ്ട്രിക്ട് കോർഡിനേറ്റർമാരായ ലയൺ അശോക് വാര്യർ, ലയൺ കൃഷ്ണകുമാർ എന്നിവർ ഓണാഘോഷ പരിപാടികളെപ്പറ്റി സംസാരിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റുമാരായ advocate Eldho Pookkunnel, lion Rajesh Kapparath, lion Arunkumar, lion Muraleedharan, lion Viswanathan, lion Balakrishnan, lion Gopikumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ പാരമ്പര്യ വൈദ്യത്തിന്റെ കുലപതിയായ ഉഴിച്ചിൽ വിദഗ്ധൻ വാസുദേവ വൈദ്യരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.